നിങ്ങൾ ഈ എംപ്റ്റി സ്റ്റൊമക്കിൽ, അതായത് വെറും വയറ്റിൽ ഒരുപാട് തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ നിങ്ങളുടെ ശരീരത്തിലെ പല രീതിയിലെ മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം. ഒരു ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്നുള്ള കാര്യം കൂടി നമുക്ക് നോക്കാം. ഞാൻ Doctor Sarasya K, Q N B health കെയറിലെ medical officer. നിങ്ങൾക്ക് നല്ലൊരു ഉറക്കം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എനർജി കുറവും അതുപോലെ തന്നെ ഭയങ്കര ക്ഷീണവും ഒരു മൂഡൊന്നും ഇല്ലാത്തൊരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം. ഒന്നാമത്തെ കാര്യമാണ് നമ്മൾ ഈ രാവിലെ വെറും വയറ്റിൽ ടീ അല്ലെങ്കിൽ കോഫി കുടിക്കുന്നത്. ഈ നമുക്കെല്ലാവർക്കും അറിയാം, രാവിലെ ഉറങ്ങി എണീക്കുമ്പം തന്നെ അല്പനേരം കഴിയുമ്പോൾ തന്നെ നമുക്ക് വിശക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും അല്ലേ? അപ്പോൾ വിശക്കുന്ന സമയത്ത്, അതായത് വയറ്റിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആസിഡ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ നമ്മൾ വെറും വയറ്റിൽ നമ്മൾ വീണ്ടും ഈ കോഫി അതുപോലെ തന്നെ ടീ വീണ്ടും ആസിഡ്സ് ആണ് നമ്മുടെ ശരീരത്തിലോട്ടേക്ക് കയറുന്നത്, അതായത് നമ്മുടെ വയറ്റിലോട്ടേക്ക് കയറുന്നത്. ഒരു അസിഡിക് ആയിട്ടൊരു അറ്റ്മോസ്ഫിയറിൽ വീണ്ടും ഒരു ആസിഡ് കയറുന്ന സമയത്ത് നമുക്ക് എന്തുണ്ടാവും, പല രീതിയിൽ ആസിഡ് റിഫ്ലക്സ് ഉണ്ടാവും, ബ്ലോട്ടിംഗ് ഉണ്ടാവും, ബെൽച്ചിങ് ഉണ്ടാവും. നമ്മളറിയില്ല, നമ്മൾ ഒരു ഒരു ഹെൽത്തി ആവാനും ഉഷാറാവാനൊക്കെ ആയിരിക്കും നമ്മളൊരു ചായയും കോഫിയും കുടിക്കുന്നുണ്ടാവുക. പക്ഷെ നേരെ അതൊരു തെറ്റായ രൂപത്തിലോട്ടേക്കാണ് പോകുന്നത്. കുറച്ച് കഴിയുന്ന സമയത്ത് ഒരു ഒരു ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എടുക്കുന്ന സമയത്ത് ബെഡ് കോഫിയും ബെഡ് ടീയും ഒക്കെ ഒരുപാട് എടുക്കുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും അല്ലേ? അതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടു ത്രീ മന്ത്സ് ഒക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങോട്ട് ഗ്യാസ്ട്രൈറ്റീസും അങ്ങനെ പല രീതിയിലെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം അത് ഒഴിവാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അതിനു മുന്നേ തന്നെ നമ്മൾ ഈ രാവിലെ വെറും വയറ്റിൽ ഈ ഒരു കോഫി അതുപോലെ തന്നെ ടീ എടുക്കുന്നത് നമ്മൾ മാക്സിമം ഒഴിവാക്കണം. നമ്മൾ ഈ കോഫിയൊക്കെ കുടിക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും വിശപ്പ് കൂടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. പക്ഷെ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും നമ്മൾ നമ്മളെ ശരീരത്തിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരം നമ്മൾ ആവശ്യമുള്ള ഒരു അല്പം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള, അതായത് ഒരു പിടി ഹാൻഡ്ഫുൾ ഓഫ് ഒരു ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിപ്പോൾ നട്ട്സ് രൂപത്തിൽ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ട് നമുക്ക് എന്താ കഴിക്കാൻ പറ്റുന്നത്, പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്താ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നത് അത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിലും യാതൊരു കുഴപ്പമില്ല, അപ്പം അങ്ങനെ നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ നിങ്ങൾ രാവിലെ എണീറ്റിട്ട് നിങ്ങൾ ഒരു ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ അല്പം ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ ഒക്കെ കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അല്ലാത്ത പക്ഷം നിങ്ങൾ ഈ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ടീയും കോഫിയൊക്കെ നിങ്ങൾ കുടിക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ബ്ലോട്ടിങ്ങും ആസിഡിറ്റിയും അതുപോലെ തന്നെ ഗ്യാസ്ട്രൈറ്റിസും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് കഴിയുന്ന സമയത്ത് വിശപ്പ് കൂടാനും സാധ്യത കൂടുതലാണ്. അതിനനുസരിച്ച് പിന്നീട് ഓവർ ഈറ്റിംഗ് ആവും, പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് അമിതവണ്ണാണ് കൂടുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ ടീ കോഫി നമ്മൾ ഒഴിവാക്കുക. രണ്ടാമത്തതാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തത്. എല്ലാവരും ഒരു എല്ലാവരുടെയും ഒരു ചിന്തയാണ്, പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു ചിന്തയാണ് നമ്മൾ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ അമിതവണ്ണം കൺട്രോൾ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന ഒരു പരിപാടി. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മോർണിംഗിൽ അത്രത്തോളം വൈറ്റമിൻസ് ന്യൂട്രിയൻസാണ് നമ്മുടെ ശരീരത്തിൽ വേണ്ടത്. കാരണം അത് നമ്മുടെ ശരീരത്തിൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം തന്നെ നമ്മൾ ഭയങ്കര ലോ എനർജി ആയിരിക്കും, ക്ഷീണം വരാൻ സാധ്യതയുണ്ട്, വീക്ക്നെസ് വരാൻ സാധ്യതയുണ്ട്. ഒരു രീതിയിൽ നമുക്കൊരു വർക്ക് വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും സാറ്റിസ്ഫൈ ആവില്ല ഈ ക്ഷീണം കാരണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്കിപ്പിംഗ് ബ്രേക്ക്ഫാസ്റ്റ് അല്ല വേണ്ടത്, ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിൻസ് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് നമ്മളൊരു നമ്മൾ വയറൊരു ഫുള്ളായ ഫീലിംഗ് കിട്ടും, നമ്മളൊരു എനർജി ആയിട്ട് എനർജറ്റിക് ആവാനും അതുപോലെ തന്നെ ഒരു വൈബ്രൻ്റ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തൊരു ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഒരു ദിവസവും നിങ്ങളൊരു ചേഞ്ചസുകൾ നിങ്ങൾ നോക്കിയാട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾ ഭയങ്കരമായിട്ടൊരു വീക്കായിട്ടും ഫെറ്റീഗായിട്ടും ഉച്ചക്ക് നിങ്ങൾ ഒറ്റയടിക്ക് ഓവർ ഈറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വീണ്ടും ക്ഷീണമാണ് വരുന്നത്. ചില ആൾക്കാർ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് ഉച്ചക്കത്തെ ഭക്ഷണം ഒരുപാട് കഴിക്കുന്ന ആളുകളുണ്ടാവും അല്ലേ, വിശപ്പകറ്റാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാകും, നമ്മൾ വീണ്ടും നമ്മുടെ ശരീരത്തിലോട്ടേക്ക് ഓവർ ഈറ്റിങ്ങും അതുപോലെ തന്നെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു റൊട്ടീനല്ല, അല്ലെ കറക്റ്റായിട്ടുള്ള ക്വാണ്ടിറ്റി അല്ല നമ്മൾ കഴിക്കുന്നത്. അപ്പം അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ പല രീതിയിൽ ബുദ്ധിമുട്ടുകൾ കാണിക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇനി മൂന്നാമത്തെ ഒരു കാര്യമാണ്, വെറും വയറ്റിൽ പെയിൻ കില്ലേഴ്സൊക്കെ ഒരുപാട് എടുക്കുന്ന ആളുകളുണ്ടാവും അല്ലേ, പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം അങ്ങനെയുള്ള ഒരു ദുശീലം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും ഇപ്പം സപ്പോസ് നിങ്ങൾ എന്തെങ്കിലും ഒരു പെയിൻ കില്ലേഴ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളൊരു വേദനയ്ക്ക് നിങ്ങൾ എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ നിങ്ങളെപ്പോഴും ഭക്ഷണത്തിന് കഴിഞ്ഞ ശേഷം വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ വെറും വയറ്റിലൊക്കെ നിങ്ങൾ ഒരുപാട് പെയിൻ കില്ലേഴ്സൊക്കെ കഴിക്കുകയാണെങ്കിൽ ശരീരത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ചില മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന സമയത്ത് സ്റ്റൊമക്ക് ലൈനിങ്ങിൽ, അതായത് നമ്മളെ വയറ്റിൻ്റെ ആ ലൈനിങ്ങിൽ ഇറിറ്റേഷനാണ് വരുന്നത്. അതിനനുസരിച്ച് ഗ്യാസ്ട്രൈറ്റീസും അൾസറായിട്ടൊക്കെ കാണപ്പെടാൻ സാധ്യതയുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, കാരണം ഇതെന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ അൾസർ വരുന്നത്, നമ്മൾ കറക്റ്റായിട്ട് ഡയറ്റ് എടുക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് വരുന്നതെന്നൊക്കെ നോക്കുന്ന സമയത്ത് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം, ചില നമ്മൾ വെറും വയറ്റിലൊക്കെ ഒരുപാട് പെയിൻ കില്ലേഴ്സും മെഡിസിൻസൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഭക്ഷണം കഴിഞ്ഞ ശേഷം മെഡിസിൻസ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി നാലാമത്തെ ഒരു കാര്യമാണ് രാവിലെ വെറും വയറ്റിൽ വർക്കൗട്ട് ചെയ്യുന്നത്. ചില ആളുകൾക്ക് അത് കുഴപ്പമില്ല, ശീലമാണെങ്കിൽ. പക്ഷെ ചില ആളുകൾക്ക് ചില പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വെറും വയറ്റിലെ വർക്കൗട്ട് ഒഴിവാക്കിയിട്ട് നമ്മൾ അല്പം കഴിച്ചു കഴിഞ്ഞ ശേഷം താൽക്കാലിക ഒരു ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും ഒരു ഭക്ഷണം നിങ്ങൾ കഴിക്കുക. അത് കഴിഞ്ഞ ശേഷം വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതിനനുസരിച്ച് നമ്മൾ ഹൈഡ്രേഷൻ ചെയ്യാനും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ചില ആളുകൾക്കൊക്കെ രാവിലെ വെറും വയറ്റിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരം വീണ്ടും വീക്ക് ആവാനാണ് സാധ്യതയുള്ളത്. കാരണം നമ്മുടെ ശരീരത്തിൽ ഇനഫ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ചുള്ള ഫ്യൂവൽ നമ്മുടെ ശരീരത്തിൽ കിട്ടിയില്ലെങ്കിൽ മസിലൊക്കെ ബ്രേക്ക് ആവാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ നമ്മൾ എനർജി നമുക്ക് കിട്ടില്ല. ഫാറ്റ് ബേൺ ചെയ്തതിന് പകരം നമ്മൾ ഭയങ്കരമായിട്ട് വീക്ക് ആവുന്നു, ടയേർഡ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചില സമയത്തൊക്കെ അത്യാവശ്യമായ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനായിട്ട് നമുക്ക് വേണമെങ്കിൽ അല്പം ബനാന കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഹാൻഡ് ഫുൾ ഓഫ് നട്ട്സ് കഴിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഇങ്ങനത്തെ ചെറിയ രീതിയിൽ ലൈറ്റായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ ഒരു കാര്യമാണ് സ്ട്രെസ് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് അഞ്ചാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ സ്ട്രെസ് ഒരുപാട് ആവുകയാണെങ്കിൽ നമുക്ക് പല രീതിയിലെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിൽ വരാൻ സാധ്യതയുണ്ട്. കാരണം സ്ട്രെസ്സ് ഫ്രീ ആവിട്ടില്ലെങ്കിൽ എന്തുണ്ടാവും, നമ്മൾ ഉറക്കം കറക്റ്റ് ആവുകയില്ല. അതുപോലെ തന്നെ രാവിലെ വെറും വയറ്റിലൊക്കെ ഒരുപാട് പേർക്ക് ഭയങ്കര വിശപ്പൊക്കെ ഉള്ള സമയത്തൊക്കെ അഗ്രസീവ് ആവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ സ്ട്രെസ്സൊക്കെ നമ്മൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഡീപ്പ് സ്ലീപ്പൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ സ്ട്രെസ് ഫ്രീ ആവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് യോഗ, മെഡിറ്റേഷനൊക്കെ ചെയ്യുക. നമുക്ക് എന്താണ് ഇഷ്ടമുള്ള ഹാബിറ്റ്സ് അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടി നോക്കുക. ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് നമ്മൾ സ്ട്രെസ് ആവുന്ന സമയത്ത് കോർട്ടിസോൾ അതുപോലെ തന്നെ അഡ്രിനൽ ഹോർമോണൊക്കെയാണ് ആക്റ്റീവ് ആവുന്നത്. അപ്പോൾ അതൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഒരുപാട് സ്ട്രെസ് ഒന്നും നമ്മുടെ ശരീരത്തിലോട്ടേക്ക് കയറ്റാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു ഗുഡ് സ്ലീപ്പ് നമ്മൾ നോക്കുക. രാവിലെ വെറും വയറ്റിലൊക്കെ നമ്മൾ വിശന്ന് ഒരിക്കലും ഇരിക്കരുത്. കറക്റ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ രാവിലെ വെറും വയറ്റിൽ നിങ്ങൾ ചെയ്യാതിരുന്നാൽ തന്നെ നിങ്ങൾക്കുള്ള പല രീതിയിലെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു ടോപ്പിക്കായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ Doctor Sarasya K, Q N B health കെയറിലെ medical officer.